Hello guys, welcome back to our channel. ഇത് ഇമ്മാനുവൽ കോളേജിന്റെ അൺഒഫീഷ്യൽ ആയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. കോളേജിനുള്ളിലെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസും അതിന്റെ അപ്ഡേഷൻസും വീഡിയോസും അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയൊരു കുഞ്ഞു ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോടൊരു happy news പറയാനാണ്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ കമ്മ്യൂണിറ്റി ടേബിൾ കുറച്ച് ഫോട്ടോസും ഇട്ടിരുന്നു. നമ്മുടെ കോളേജ് സ്വന്തമായിട്ടൊരു റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയിരിക്കുകയാണ്. EMC Vibes 24 എന്നാണ് റേഡിയോ സ്റ്റേഷന്റെ പേര്. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ റേഡിയോ സ്റ്റേഷന്റെ ഇനോഗ്രേഷൻ, അതായത് ഓഗസ്റ്റ് 14. കോളേജിനുള്ളിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളുമായിട്ട് ലഞ്ച് ബ്രേക്ക് ടൈമിലായിരിക്കും റേഡിയോ സ്റ്റേഷൻ പ്രവർത്തിക്കുക. അതായത് 12:30 to 1:15 PM വരെ. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ PG students ആണ് ഈ ഐഡിയക്ക് പിന്നിലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി തൊട്ട് കോളേജിലെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ ഫ്രണ്ട്സിന്റെ കൂടെ ലഞ്ച് ബ്രേക്ക് ടൈം എൻജോയ് ചെയ്യാൻ കഴിയുന്നതാണ്. ഒത്തിരി പാട്ടുകളും ക്യാമ്പസിന്റെ ഉള്ളിലെ കുഞ്ഞു കുഞ്ഞു വാർത്തകളുമായി റേഡിയോ സ്റ്റേഷൻ എന്നും പ്രവർത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫ്രണ്ട്സിന്റെ കൂടെ ഈ ലഞ്ച് ബ്രേക്ക് ടൈം നന്നായിട്ട് എൻജോയ് ചെയ്യൂ. ഇനി അടുത്തൊരു അപ്ഡേഷൻസുമായി നമുക്ക് പിന്നെ കാണാം. Thank you.